ലോകത്തെ വ്യത്യസ്ത മതങ്ങളിലും വിശ്വാസങ്ങളിലും നമുക്ക് നോമ്പ് കണ്ടെത്താൻ കഴിയും. രൂപത്തിലും ഭാവത്തിലും വ്യത്യാസമുണ്ടാവാം. ലോകത്തുള്ള ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങൾ ഇപ്പോൾ നോമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിന്ദു സഹോദരങ്ങളും മണ്ഡലകാലത്ത് നോമ്പെടുക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സഹോദരങ്ങൾ എടുക്കുന്ന നോമ്പ് ലെന്റ് എന്ന പേരിൽ നാൽപ്പത് ദിവസമാണ്. ഈസ്റ്ററോട് കൂടി അത് അവസാനിക്കുന്നു. മുസ്ലിം സഹോദരങ്ങളുടെ നോമ്പ് റംസാൻ മാസത്തിലെ മുപ്പത് ദിവസത്തെ നിർബന്ധ നോമ്പാണ്. അത് ഈദിനോട് കൂടി അവസാനിക്കുന്നു. ഹിന്ദു സഹോദരങ്ങൾ എടുക്കുന്ന നോമ്പ് മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസമാണ്. എന്തിനാണ് നോമ്പ്? വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായത്തിൽ നൂറ്റി എൺപത്തി മൂന്നാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു: സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാവാൻ വേണ്ടിയത്രേ അത്. നോമ്പെടുക്കുന്ന കണ്ണ് വേണ്ടാത്തത് കാണില്ല, നോമ്പെടുക്കുന്ന കാത് വേണ്ടാത്തത് കേൾക്കില്ല, നോമ്പെടുക്കുന്ന മനസ്സ് വേണ്ടാത്തത് ചിന്തിക്കില്ല, നോമ്പെടുക്കുന്ന നാവ് വേണ്ടാത്തത് പറയില്ല, നോമ്പെടുക്കുന്ന വയറ് വിശപ്പിനെയും ദാഹത്തെയും നിയന്ത്രിക്കുന്നു, നോമ്പെടുക്കുന്ന കൈ വേണ്ടാത്തത് പ്രവർത്തിക്കില്ല, നോമ്പെടുക്കുന്ന കാൽ വേണ്ടാത്തിടത്തേക്ക് നടക്കില്ല. തീർച്ചയായിട്ടും മനുഷ്യനെ അച്ചടക്കം പഠിപ്പിക്കാൻ നോമ്പിന് സാധിക്കുന്നു. നമ്മൾ പച്ച പച്ചക്കറികളും പഴങ്ങളുമൊക്കെ സംസ്കരിക്കാറുണ്ട് കേടുവരാതിരിക്കാൻ. അതുപോലെ നമ്മെ സംസ്കരിക്കാനുള്ള ഒരു പ്രക്രിയയാണ് ഓരോ നോമ്പും. ആത്മസംസ്കരണത്തിനുള്ള ഒരു മാർഗം, ഒരു വർഷത്തേക്ക് കേടുവരാതിരിക്കാനുള്ള ഒരു സംസ്കരണം. തീർച്ചയായിട്ടും നോമ്പിലൂടെ നമുക്ക് സംസ്കരിക്കപ്പെടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.